Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Die besondere Verben അല്ലെങ്കിൽ the special verbs. നമ്മൾ നേരത്തെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടത് സാധാരണയുള്ള വേർബ്സ് ആണ്. അപ്പം മിക്ക വേർബ്സും EN വെച്ചിട്ടായിരുന്നു എൻഡ് ചെയ്തത്. അതായത് ഈ ഒരു haben പോലെ EN വെച്ചിട്ടാണ് എൻഡ് ചെയ്തത്. അതിനൊരു പാറ്റേണും ഉണ്ടായിരുന്നു അല്ലേ നമ്മൾ നേരത്തെ കണ്ടപ്പോൾ. പക്ഷേ ഇത് ഞാൻ കുറച്ച് സ്പെഷ്യൽ വേർബ്സാണ് പറയുന്നത്. അപ്പം ഇൻഫിനിറ്റീവിൽ സൈനാണ് ഇതിൻ്റെ ഫോം, പിന്നെ ടൂണുമാണ്. അപ്പം സൈൻ എന്ന് വെച്ചാൽ ആകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ടൂൺ എന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്യാന്നുമാണ് കേട്ടോ അർത്ഥം. അപ്പം ഇഷ് ബിൻ, സൈൻ ബിൻ ആവും. നോക്കി, ഈ രണ്ട് വാക്കും കണ്ടാൽ ഒരർത്ഥമുള്ളതാണെന്ന് ആദ്യമായിട്ട് കാണുമ്പോൾ പറയേയില്ല. രണ്ട് രണ്ട് വാക്ക് പോലെ ഇരിക്കുവാണ്. രണ്ട് രണ്ട് വാക്കാണെങ്കിലും സെയിം അർത്ഥമാണ്. ഇഷ് ബിൻ ഞാനാകുന്നു, ഞാൻ എന്തോ ആകുന്നു എന്ന് പറയാനാണ് ഇഷ് ബിൻ. Du bist, er sie es ist, wir sind, ihr seid, sie sie sind. ഇവിടെയും നേരത്തെ നോർമൽ വേർബ്സിൽ പറഞ്ഞ പോലെ തന്നെ ഈ വിയറും സിയും രണ്ടും സെയിം ആണ് കേട്ടോ. പക്ഷേ ഇൻഫിനിറ്റീവ് ഫോം പോലെയല്ല, വ്യത്യാസമുണ്ട്. എന്നാൽ പോലും ഇത് രണ്ടും സെയിം ഫോമാണ്. ഇത് പഠിച്ചിരിക്കേണ്ടതാണ്, ഇത് ബൈഹാർട്ട് പഠിക്കണം കേട്ടോ. എന്തായാലും ഇത് സൈനിൻ്റെ Conjugation പഠിച്ചിട്ടുണ്ടാവണം. ഇനി ഇവിടെ ഞാൻ ഹാബനും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ich habe, du hast, er sie es hat, wir haben, ihr habt, sie sie haben. ഇവിടെയും നോക്കൂ, ഈ രണ്ട് ഫോമും സെയിം ആണ്. അപ്പം നിങ്ങൾ എളുപ്പത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കണക്ഷൻ കണ്ടുപിടിച്ചിട്ട് പഠിക്കുക. ഞാൻ പഠിക്കാൻ യൂസ് ചെയ്ത ടെക്നിക്സ് ഞാൻ എന്തായാലും പറഞ്ഞ് പറഞ്ഞ് പോകുന്നുണ്ട്. ഇനി ഈ ടൂൺ എന്നുള്ള വാക്ക്, ഈ ടൂൺ നമ്മൾ അധികം കോൺവെർസേഷനിൽ യൂസ് ചെയ്യണ വാക്കൊന്നുമല്ല. പക്ഷേ ഒരു എന്താ പറയുക, വളരെ കാഷ്വലായിട്ട് ഇപ്പം es tut mir leid എന്ന് പറയുമ്പോൾ ഈ ടൂൺ, ഈ ഒരു വാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഒരുപാടൊന്നും കോൺവെർസേഷനിൽ വരില്ല. എന്നാൽ പോലും കുറച്ച് വരുന്ന സെൻറ്റൻസസ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഈ വേർഡ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സെൻറ്റൻസുകൾ. നമുക്കിതിൻ്റെ എക്സാമ്പിൾസ് നോക്കാം. അപ്പം സൈനിൻ്റെയാണ് ഇഷ് ബിൻ മൂഡ്, ഞാൻ ക്ഷീണിച്ചു, ഞാൻ തളർന്നിരിക്കുന്നു എന്നാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥം. ഇഷ് ബിൻ മൂഡ്. എ is Lehrer, അവൻ ഒരു അധ്യാപകനാണ്, അവൻ ടീച്ചറാണ്. എർ is Lehrer. ഇതിൽ നമ്മുടെ ഫോക്കസ് ഈ രണ്ടാമത്തെ പൊസിഷനിലിരിക്കുന്ന വേർബുകളാണ്. ഓക്കെ, അപ്പം ഹോയ്റ്റെ is Montag, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഹോയ്റ്റെ ഇസ്റ്റ്, ഇതാണ് നമ്മുടെ ഫോക്കസ്. വിയർ സിൻഡ് സു ഹൗസ്, ഞങ്ങൾ വീട്ടിലുണ്ട്. വിയർ സിൻഡ്.
Das Wetter ist schön. കാലാവസ്ഥ മനോഹരമാണ്. Das Wetter ist schön. ഈ വെറ്ററിനെ പറ്റി ഇവർക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എല്ലാ ഒരു കോൺവെർസേഷൻ പെട്ടെന്ന് തുടങ്ങാനായിട്ട് വെതറിനെ പറ്റി പറയുന്നതാണ് ഏറ്റവും എളുപ്പമുള്ള പണി. അപ്പം നമ്മൾ സൈനിൻ്റെ കുറച്ച് യൂസേജസ് ആണ് ഇവിടെ കണ്ടത്. ഇനി ഹാബൻ്റെ നോക്കാം. Ich habe ein Buch. എൻ്റെ കയ്യിൽ ഒരു പുസ്തകമുണ്ട്. എനിക്ക് ഒരു പുസ്തകമുണ്ട്. Sie hat zwei Kinder. അവൾക്ക് രണ്ട് മക്കളുണ്ട്. Wir haben Hunger. ഞങ്ങൾക്ക് വിശപ്പുണ്ട്, വിശക്കുന്നു. Du hast einen Hund. നിനക്ക് ഒരു നായയുണ്ട്. Du hast einen Hund. Er hat Zeit. അവന് സമയമുണ്ട്. ഓക്കെ, അപ്പം ഇപ്പം നമ്മൾ കുറച്ച് sample sentences with sein and haben ആണ് കണ്ടത്. അടുത്തത് നമുക്ക് tun വെച്ചിട്ടുള്ള കോൺജുഗേഷൻസ് കാണാം. Was tust du? നീ എന്താണ് ചെയ്യുന്നത്? Sie tut mir weh. അവൾ എന്നെ വേദനിപ്പിച്ചു. അതാണ് ഇതിൻ്റെ അർത്ഥം. Sie tut mir weh. Was kann ich tun? ഞാൻ എന്ത് ചെയ്യണം? ഇപ്പം ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനോ എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കാനായിട്ട് was kann ich tun? Wir tun nichts. ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ വെറുതെ ഇരിക്കുകയാണ്. Wir tun nichts. Es tut weh. വേദനിക്കുന്നു. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും എവിടെയെങ്കിലും തട്ടുവോ കയ്യോ കാലോ വേദനിക്കുകയോ ഒക്കെ ആണെങ്കിൽ es tut weh എന്ന് പറയാം. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ അടിക്കുകയാണെങ്കിൽ es tut weh, ചെയ്യല്ലേ എന്ന് പറയാം. ഓക്കെ. Es tut mir leid, ക്ഷമിക്കണം. Es tut mir leid, ക്ഷമിക്കണം. ഈ ഒരു സെൻറ്റൻസ് സോറി പറയുന്നതിന് വേണ്ടി ഇവിടെ യൂസ് ചെയ്യുന്നതാണ് es tut mir leid. അപ്പോൾ ഇത് വളരെ കോമൺ ആയിട്ട് വരുന്നൊരു സെൻറ്റൻസ് ആണ് കേട്ടോ. ഈ tun എന്ന് പറഞ്ഞ വാക്ക് നമ്മളധികം യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ പോലും ഈ പറയുന്ന എക്സാമ്പിൾസ് മിക്കതും വളരെ കോമൺ ആയിട്ട് കോൺവെർസേഷനിൽ വരുന്നതാണ്. Was soll ich tun? ഞാൻ എന്ത് ചെയ്യണം? Das tut gut. That feels good. അതിൻ്റെ Malayalam എനിക്ക് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ആലോചിച്ച് എന്താ എഴുതണ്ടേന്ന് തോന്നിയില്ല. Das tut gut, അതായത് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തന്നാൽ, ഇപ്പം നല്ല വാക്കുകൾ പറഞ്ഞാണെങ്കിലും അപ്പം നമുക്ക് സന്തോഷം തോന്നിയെങ്കിൽ that feels good എന്ന് പറയാം. അപ്പോൾ das tut gut. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ, ഇപ്പോൾ നമ്മളൊരു മസാജിന് പോയി, മസാജ് നല്ലതായിരുന്നു, അപ്പോൾ നമുക്ക് das tut gut, അതുകൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടായി എന്നൊക്കെ പറയാനുള്ളൊരു സെൻറ്റൻസാണ്. അപ്പോൾ നമ്മൾ ബെസോണ്ട വേർബിൻ്റെ കോൺജുഗേഷൻസും കണ്ടു, അതിൻ്റെ കുറച്ച് യൂസേജസും കണ്ടു. ഈ സെൻറ്റൻസസൊക്കെ നിങ്ങൾ വായിച്ച് നോക്കുക, വീണ്ടും വീണ്ടും കേട്ട് നോക്കുക. അപ്പം ഒരു ഫെമിലിയാരിറ്റി വരും ഈ വേർഡ്സും ഇതിൻ്റെ കോൺജുഗേഷൻസും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാനിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ഇതെല്ലാം റിവൈസ് ചെയ്യണം. അപ്പോൾ ചൂസ്.